നമസ്കാരം. വളരെയേറെ രുചികരമായ ഒരു കർണാടക സ്റ്റൈൽ മാങ്ങ അച്ചാർ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ മാങ്ങ അച്ചാറിൻ്റെ പേര് വല്ല മാങ്ങ അച്ചാർ എന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഒരു കടായിയോ ചീനിച്ചട്ടിയോ ചൂടാകാനായി വെച്ച ശേഷം അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെള്ളമൊഴിക്കാം. ഈ മാങ്ങ അച്ചാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൽ എണ്ണയോ വിനാഗിരിയോ ഒന്നും ചേർക്കേണ്ടതില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് ഒരു കർണാടക ശൈലിയാണ്, നമ്മുടെ കേരള ശൈലിയല്ല. പക്ഷേ വളരെ മികച്ച ഒരു മാങ്ങ അച്ചാർ തന്നെയാണിത്. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് 30 ഗ്രാം ശർക്കര ചേർക്കാം. ശർക്കര കഷ്ണങ്ങളായിട്ടൊന്നുമല്ല, ഇത് വളരെ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നതിനും വെള്ളം കുറച്ചേ ഉള്ളൂ, അതിനുവേണ്ടിയും ശർക്കര നല്ല രീതിയിൽ നല്ല ചിരണ്ടി നല്ല പൊടി രൂപത്തിലാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ശർക്കര നല്ലപോലെ അലിയിച്ചെടുക്കുക. ഏകദേശം 1 മിനിറ്റ് ആകുമ്പോൾ തന്നെ ശർക്കര നല്ലപോലെ അലിഞ്ഞിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത മാങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഒരു മാങ്ങയാണ്, അല്പം വലിപ്പമുള്ള ഒരു മാങ്ങയാണ്. ഈ അച്ചാറിന് വേണ്ടി മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ചെറുതാവരുത്. സാധാരണ നമ്മൾ വളരെ ചെറുതായിട്ടായിരിക്കും അച്ചാറിനെല്ലാം കട്ട് ചെയ്യുന്നത്. ഇത് അല്പം വലിപ്പം വേണം. ഈ ഒരു അളവിനായിരിക്കണം നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന അളവിനുള്ള മാങ്ങ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തോല് നീക്കം ചെയ്ത മാങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇതോടൊപ്പം 5 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും 6 വെളുത്തുള്ളി അല്ലി ചെറുതായി കട്ട് ചെയ്തതും ഏകദേശം 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മറ്റ് അച്ചാറുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത് മാങ്ങ വേവിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഒരു 3 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. 3 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അടിഭാഗത്തൊന്നും പിടിക്കാതിരിക്കാനാണ്. വെള്ളം വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ വളരെ കുറച്ച് സമയം മാത്രം ഒന്ന് അടച്ചു വെച്ചാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. വെറും 30 സെക്കൻഡ് നേരം. ഇതൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ അടച്ചു വെച്ച് തന്നെ വീണ്ടും വേവിക്കണം. 30 സെക്കൻഡിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനി തീ വളരെ കുറച്ച് വെച്ച് വേണം വേവിക്കേണ്ടത്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാങ്ങ ഇങ്ങനെ വെന്തതുകൊണ്ട് ഇത് ഉടഞ്ഞു പോകും എന്നുള്ള ഭയമൊന്നും വേണ്ട, അങ്ങനെ ഉടഞ്ഞൊന്നും പോകത്തില്ല. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയാണെങ്കിൽ അതൊരു 3/4 ടീസ്പൂൺ മതിയാകും, 1/4 ടീസ്പൂൺ കായം. ഇനി ഇവയെല്ലാം കുറഞ്ഞ തീയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വിനാഗിരിയോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ വിനാഗിരി ഒന്നും ചേർത്തിട്ടുമില്ല. അത് കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കണം. അത്രത്തോളം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കുക. ഇത് വളരെ കുറച്ചല്ലേ നമ്മൾ പലപ്പോഴും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് 5-6 ദിവസം ഇത് കേടുകൂടാതെ ഇരിക്കും. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ നേരത്തെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് മാങ്ങ വെന്ത് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ കടായിലെ ചൂടിൽ തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വല്ല മാങ്ങ അച്ചാർ പൂർത്തിയായിട്ടുണ്ട്. ഇതൊരു കർണാടക ശൈലിയാണ്, പക്ഷേ നമുക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന രീതിയാണിത്. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്തു നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഈ അച്ചാർ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.